Ayira's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നെയ്പ്പത്തൽ ചുട്ടെടുക്കാം. അതിനാവശ്യമായ ഒരു ഗ്ലാസ് അരി, റേഷൻ അരിയിൽ നിന്ന് കിട്ടുന്ന അരിയാണ്. അതേ ഗ്ലാസ്സിൽ അര ഗ്ലാസ് പച്ചരി. ഇത് മൂന്ന് മണിക്കൂർ നമുക്ക് കുതിർത്താൻ വെക്കാം. അതിൽ നിന്ന് കുറച്ച് കഴുകി വൃത്തിയാക്കി നമുക്ക് വേറൊരു പാത്രത്തിൽ വെള്ളം ഊറ്റാൻ വെക്കാം. അത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിൽ നിന്ന് അര ഗ്ലാസ് നമുക്ക് അരച്ചെടുക്കാം. ഇതിന് ഉള്ളി, അരക്കഷ്ണം ഉള്ളി, നല്ല ജീരകം അഥവാ ചെറിയ ജീരകം, ആവശ്യത്തിന് ഉപ്പ്, ലേശം വെള്ളവും ഒഴിച്ച് നമുക്കിത് അരച്ചെടുക്കാം. ലേശം വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ അരമുറി തേങ്ങയും ചേർത്ത് കൊടുത്ത് നമുക്ക് ഒന്നിച്ച് അരച്ചെടുക്കാം. നേരത്തെ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അത് വേറൊരു പാത്രത്തിൽ നമുക്കത് പൊടിച്ചെടുക്കാം. ഇതാ അരച്ചെടുത്ത് റെഡിയായി കഴിഞ്ഞു. നേരത്തെ മാറ്റി വെച്ചതിന്ന് ഞാൻ പൊടിച്ച അരി ഇതിലേക്ക് ലേശം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നല്ല പാങ്ങിൽ കുഴച്ചെടുക്കാം. ഒരു ഒരു തരി വെള്ളം പോലുമില്ലാതെ മാറ്റിയെടുക്കണം. ഇതുപോലെ ആയിരിക്കണം. ഇതിന്ന് നമുക്ക് ഉരുളകളാക്കി ഞാൻ പ്രസ്സിലാണ് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് അമർത്തിയിട്ട് ചൂടായ എണ്ണയിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് ഇതുപോലെ ഒന്ന് മറച്ചിട്ട് കൊടുക്കണം. നമ്മുടെ നെയ്പ്പത്തൽ റെഡിയായി കഴിഞ്ഞു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.